ഹായ്, ഞാൻ രാജി. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ഓർക്കിഡ് പ്ലാന്റ്സുകൾ വാങ്ങിയിട്ടുണ്ട്. ആ പ്ലാന്റ്സുകൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഓർക്കിഡിന് കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിത് ഓൺലൈനായിട്ടല്ല പ്ലാന്റ്സുകൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ അടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് നേരിട്ട് ചെന്നാണ് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതാ ഇത്രയും പ്ലാന്റ്സുകളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഡെൻഡ്രോബിയവും അതുപോലെ ഒരു ഫെലനോപ്സിസും ഉണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ അധികം റേറ്റും ഇല്ല. ഇതിൽ മിനിയേച്ചർ പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള നഴ്സറി എന്ന് പറയുന്നത് പുതുശ്ശേരി നഴ്സറിയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെയാണ് ഈ ഒരു നഴ്സറിയും. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ഓർക്കിഡിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് എനിക്കൊരു പ്ലാന്റ് കിട്ടിയിട്ടുള്ളത്. അതും നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം ഫ്ലവറുള്ള പ്ലാന്റുകളുമാണ്. അതുപോലെ ഫെലനോപ്സിസിന് റേറ്റ് അഞ്ഞൂറ്റി അൻപതാണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ കൂടുതലായിട്ടും ഓൺലൈനായിട്ട് വാങ്ങുന്ന പ്ലാന്റ്സുകളാണ് കാണിക്കാറ്. അപ്പോൾ എന്തായാലും ഞാൻ അതുവഴി പോയപ്പോൾ അവരുടെ നഴ്സറിയിൽ ചെന്ന് നേരിട്ട് തന്നെയാണ് പ്ലാന്റ്സുകൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരിട്ട് പ്ലാന്റ്സുകൾ വാങ്ങുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ നമുക്ക് പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങാവുന്നതുമാണ്. അപ്പോൾ ഇതായി കാണുന്ന ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു അവിടെ നിന്ന്. പക്ഷേ ഞാൻ ആ ഒരു സമയത്ത് പ്ലാന്റ്സുകളൊക്കെ വാങ്ങുന്ന സമയത്ത് അത് എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. രാത്രിയിലായിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ പ്ലാന്റ്സുകൾ. അപ്പോൾ നിങ്ങൾക്കും ഇപ്പോൾ പ്ലാന്റ്സുകൾ വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇപ്പോൾ നേരിട്ട് ചെന്ന് വാങ്ങാൻ പറ്റാത്തവർക്ക് അവിടെ ഓൺലൈൻ സെയിലുണ്ട്. അപ്പോൾ ഓൺലൈൻ സെയിൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെയും പ്ലാന്റ്സുകൾ വാങ്ങാവുന്നതുമാണ്. അതായത് കണ്ടില്ലേ, ഫെലനോപ്സിസിലൊക്കെ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇതൊരു ഓറഞ്ച് കളറിലുള്ള ഫെലനോപ്സിസ് ആണ് കേട്ടോ. എനിക്ക് വേറൊരു കളറുണ്ട്. അപ്പോൾ അധികം എൻ്റെ കയ്യിൽ ഫെലനോപ്സിസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഒരു പ്ലാന്റ് കൂടി ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി പോട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും പോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഒന്ന് കാണിച്ച് എൻ്റെ കയ്യിലുള്ള ബാക്കി പ്ലാന്റ്സിന് ഫെർട്ടിലൈസർ കൂടി കൊടുക്കണം. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഇന്നതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് എപ്സം സാൾട്ടാണ്. അപ്പോൾ ഇത് ഒരു മാസമായിട്ടുണ്ട് നമ്മൾ പ്ലാന്റ്സിന് കൊടുത്തിട്ട്. നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം വെച്ച് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഇത് കൊടുക്കണം. ഇത് കൊടുക്കുന്നതിലൂടെ ഒരു പരിധി വരെ നമ്മുടെ ഒച്ചിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടും. അതുപോലെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും നല്ല പച്ചപ്പോടുകൂടി വളരുകയും നിറച്ച് റൂട്ടുകളൊക്കെ വന്ന് നല്ല രീതിയിൽ വളരുന്നതിന് വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിന് ഞാൻ കൊടുക്കുന്നില്ല. മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്രെറ്റി ഡോള്. അപ്പോൾ അതിന് നമ്മൾ എന്താണ് പൊട്ടാഷ്യം ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത് പെട്ടെന്ന് ഫ്ലവർ ആവാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞാൽ ഫ്ലവർ ആയിട്ട്, അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വളം നമ്മൾ കൊടുക്കുന്നില്ല. അതിൽ ഞാനിപ്പോൾ കൊടുക്കുന്നത് പൊട്ടാഷാണ്. അപ്പോൾ ബാക്കി പ്ലാന്റ്സുകൾക്ക് ഇതാ എല്ലാത്തിനും ഇതുപോലെ നമുക്ക് എപ്സം സോൾട്ട് കൊടുക്കാം. എല്ലാ പ്ലാന്റ്സിനും നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഇലകളിലും വേരുകളിലും ആ പോട്ടി മിക്സിലൊക്കെ നല്ല രീതിയിൽ നനയുന്ന രീതിയിൽ ഈ ഒരു വളം കൊടുക്കുക. ഇപ്പോൾ പ്രെറ്റി ഡോളിന് നമ്മൾ എപ്സം സോൾട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ പൊട്ടാഷ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ കുറച്ച് പൊട്ടാഷ് എടുത്ത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ആ പ്ലാന്റ്സിന് മാത്രം കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പ്ലാ പ്ലാന്റ്സിന് ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു മെഷർമെൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്കറിയാം എങ്ങനെ ആയാലും ഫെർട്ടിലൈസർ കൊടുക്കുന്ന സമയത്ത് അത് കൂടി പോവാതിരിക്കുക. കുറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും നമ്മുടെ പ്ലാന്റ്സിനുണ്ടാവില്ല. എന്നാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സിന് പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഞാൻ ഓർഗാനിക് ഫെർട്ടിലൈസറും അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറും രണ്ടും മാറി മാറി കൊടുക്കാറുണ്ട്. അതായത് ഒരു വർഷം മുന്നേ നമ്മൾ പോട് കൂടി വാങ്ങിയിട്ട് പിന്നീട് ഇവിടെ വന്നതിന് ശേഷം പൂക്കാതിരുന്ന ഓർക്കിഡിൽ നമ്മൾ പൊട്ടാഷ് കൊടുത്തതിന് ശേഷം കണ്ട റിസൾട്ടാണ് അത്. ഞാൻ മുന്നത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതൊക്കെ ഇന്നിപ്പോൾ ഫസ്റ്റ് ഫ്ലവർ ആയതാണ് കേട്ടോ. എൻ്റെ ഒരു ബഡിൻ്റെ സ്പൈക്ക് കണ്ടോ, നല്ല വലിയ രീതിയിൽ സ്പൈക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അതിലും ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഞാൻ കൊടുക്കുന്നത് ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന എല്ലാ ഫെർട്ടിലൈസറും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ലോങ് വീഡിയോസിലല്ലാന്നുണ്ടെങ്കിൽ പല ഫെർട്ടിലൈസർ കൊടുക്കുന്നതിൻ്റെയും ഷോർട്ട് വീഡിയോസിലും ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നമ്മുടെ സോറി നിങ്ങളുടെ ചാനൽ കറക്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ ഫെർട്ടിലൈസറുകളൊക്കെ കൊടുക്കുമ്പോൾ കണ്ടില്ലേ, എല്ലാത്തിലും പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റിൽ നല്ല ഷൂട്ടുകളും ഒക്കെ വന്ന് ഹെൽത്തി ആയിട്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല രീതിയിൽ പ്ലാന്റിൽ ഫ്ലവറുകൾ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല എപ്പോഴും എന്താണ് ഫ്ലവറിങ്ങിൻ്റെ ഒരു ഫെർട്ടിലൈസറുകൾ മാത്രം കൊടുക്കരുത്, ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസറുകളും കൂടി നമ്മൾ മാറി മാറി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ചെടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്ന് കൊടുത്തിട്ടുള്ള ആ ഒരു ഫെർട്ടിലൈസറും നിങ്ങളൊന്ന് കൊടുത്തു നോക്കുക. നിങ്ങളുടെ ചെടിയിലും തീർച്ചയായിട്ടും മാറ്റങ്ങളും ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.